ചങ്ങരംകുളം മാട്ടത്ത് മദ്രസിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായക്കൂട്ടം പാഞ്ഞടുത്തു. ഭാഗ്യം കൊണ്ടാണ് കുട്ടികൾ വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടത്. രാവിലെ മദ്രസയിലേക്ക് പോവുകയായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളുടെ നേരെയാണ് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടിന്റെ ഉള്ളിൽ നിന്ന് നായകൾ കുരച്ചുകൊണ്ട് പാഞ്ഞെത്തിയത്. നായകളുടെ വരവ് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് കുട്ടികൾ വേഗത്തിലോടി അടുത്തുള്ള വീട്ടിലേക്ക് കയറി രക്ഷപ്പെട്ടു. സമീപത്തെ വീട്ടുകാരുടെ സമയോചിതമായ ഇടപെടലുകളാണ് കൂടുതൽ അപകടം ഒഴിവാക്കിയത്. ഈ പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടു. E channel news, Pattambi.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.